ലാസ്റ്റ് ടൈം നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ വരെ ഒരു റോഡ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവരുടെയും വീഡിയോ ഉണ്ട്. എയർ ബി എൻ ബി വഴിയാണ് ഞാൻ റൂം ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയത്. പക്ഷേ എന്തൊക്കെ കാരണങ്ങളുണ്ട് അത് നടന്നില്ല. സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ അനിൽ ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞൊരു ലിങ്ക് കിട്ടി. അതുവഴിയാണ് ഞാൻ റൂം ബുക്ക് ചെയ്തത്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് എനിക്ക് രണ്ട് ദിവസം റൂം അനിൽ ലിവിങ് സ്പേസ് വഴി ബുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അവിടെ ചെന്ന് കയറി കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പുറത്ത് താക്കോല് കാണും, എടുക്കുക, അകത്തോട്ട് കയറുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും തന്നെ കാണത്തില്ല. അവിടെ ഒരു ബാസ്ക്കറ്റിൽ ഇതുപോലെ Maggi, biscuit, brush, paste, soap എന്നിങ്ങനെ രണ്ട് ദിവസം നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ കഴിയുന്ന എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ഹാള്, അടുക്കള, പിന്നെ നല്ലൊരു വലിയ റൂം. നമ്മളൊരു രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് എനിക്ക് ഈ ഒരു റൂം കിട്ടിയത്. രണ്ട് ദിവസം കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ടോട്ടൽ എമൗണ്ട് ആയത്. അടുക്കളയിൽ fridge, washing machine, water purifier, പിന്നെ നമുക്ക് അത്യാവശ്യം പാചകം ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളും ഗ്യാസും ഗ്യാസ് അടുപ്പും എല്ലാം അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലി ആയിട്ട് മൂന്ന് പേരോ നാല് പേരോ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഐറ്റംസും അവരവിടെ നമുക്ക് നൽകുന്നുണ്ട്.